ഹായ് ഡിയേഴ്സ്, എല്ലാ കൂട്ടുകാർക്കും Angels Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കുറേയധികം ചെടികളാണ് പരിചയപ്പെടുത്തുന്നത്. ആദ്യം തന്നെ നമ്മൾ പരിചയപ്പെടുത്തുന്നത് തെച്ചി. നല്ല മിനിയേച്ചർ ടൈപ്പിലും അതുപോലെ നമുക്ക് പോട്ടിലും നിലത്തുമൊക്കെ വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള കളേഴ്സുകളാണ് നമുക്ക് ഇന്ന് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ ആന്തൂറിയം പ്ലാന്റ്സ്. ആന്തൂറിയത്തിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 170 രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ വലിയ സൈസ് ആന്തൂറിയവും നമ്മുടെ കയ്യിൽ ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ സിംഗിൾ ഷൂട്ടാണ് നമ്മൾ നിങ്ങൾക്ക് 170 രൂപ പ്ലസ് കൊറിയർ ചാർജിന് തരുന്നത് കേട്ടോ. അപ്പോൾ മിനിമം 2 പ്ലാന്റെങ്കിലും വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയെങ്കിലാണ് നമുക്ക് പാക്കിംഗ് കൂടുതൽ എളുപ്പമായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് അയച്ചു തരുന്ന എല്ലാ ഷൂട്ടിലും നമ്മൾ ഫ്ലവറോട് കൂടിയ പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് കളർ അറിയാനൊന്നും ബുദ്ധിമുട്ടുണ്ടായിരിക്കുകയില്ല. അതുപോലെ നമ്മൾ പോട്ടിൽ നിന്ന് റിമൂവ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് പ്ലാന്റ് അയക്കുന്നത് കേട്ടോ. വിത്ത് പോട്ടല്ല. അപ്പോൾ പ്ലാന്റ് നമുക്ക് വിത്ത് പോട്ടോട് കൂടി അയക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് വിത്ത് പോട്ടല്ല നമ്മൾ അയക്കുന്നത് കേട്ടോ. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തായിട്ട് നമ്മൾ നാടൻ റോസാണ് പരിചയപ്പെടുത്തുന്നത്. 80 രൂപയാണ് ഒരു പ്ലാന്റിന് വരുന്നത്. അങ്ങനെ 5 കളേഴ്സാണ് നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. 5 ടൈപ്പിലുള്ള നമ്മുടെ കമ്പ് കുത്തി മുളപ്പിച്ച അടിപൊളി പ്ലാന്റാണ് നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്, പ്ലസ് കൊറിയർ ചാർജ് വരുന്നുണ്ട്. അപ്പോൾ അതും മിനിമം 2 പ്ലാന്റെങ്കിലും വാങ്ങാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നിങ്ങൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഏത് പ്ലാന്റാണ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഒരു പ്ലാന്റ് തന്നെയല്ല, ഏത് പ്ലാന്റ് വേണമെങ്കിലും വാങ്ങിക്കാം. ഇത് നമ്മുടെ അസേലിയാണ്. അസേലിയയുടെ പല റേറ്റിലുള്ള പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ അസേലിയയുടെ കോംബോയും അതുപോലെ സിംഗിളായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം. അപ്പോൾ കോംബോയ്ക്ക് വരുന്നത് 5 പ്ലാന്റിന് 480 രൂപയും സിംഗിളായിട്ട് വരുന്നത് 120 രൂപ മുതൽ 220 രൂപ വരെ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഫ്ലവറോട് കൂടിയ പ്ലാന്റ് വേണമെങ്കിൽ അങ്ങനെയും വാങ്ങാം കേട്ടോ. അപ്പോൾ ഏത് പ്ലാന്റ് വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അതുപോലെ നമുക്ക് കമേലിയയുടെ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. ഇത് കമേലിയയുടെ ചെറിയ പ്ലാന്റ്. അപ്പോൾ കമേലിയയുടെ ചെറിയ പ്ലാന്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് 170 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി കമേലിയയുടെ വലിയ പ്ലാന്റ് വേണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് വാങ്ങാം കേട്ടോ. അതുപോലെ റോസിഡോയുടെ 4 കളേഴ്സാണ് നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള റൊസിഡയുടെ പ്ലാന്റ് സൈസാണ് നമ്മൾ കാണിക്കുന്നത്. ഇത് നല്ല അടിപൊളിയായിട്ടുള്ള മാൻഡിവില്ല, യെല്ലോ മാൻഡിവില്ലയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. നല്ല വലിയ പോട്ടിലൊക്കെ വെച്ച് വളർത്തിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയാട്ടോ. നിറച്ചും പൂക്കളുണ്ടാവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഈ മാൻഡിവില്ലയുടെ യെല്ലോ കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റാണിത്. അപ്പോൾ ഇതും നിങ്ങൾക്ക് വാങ്ങാം. ഇതിന് റേറ്റ് വരുന്നത് 420 രൂപയാണ് വരുന്നത് കേട്ടോ. ഇത് നമ്മുടെ അലമാണ്ടയാണ്. അലമാണ്ടയുടെ റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റാണിത്. അപ്പോൾ അലമാണ്ടയുടെ 4 കളേഴ്സ് നമ്മൾ മുൻ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. 4 കളേഴ്സ് നമുക്കിന്ന് അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഇതാണ് അസേലിയയുടെ 170 രൂപയുടെ പ്ലാന്റ് സൈസ് കേട്ടോ. ഇത് യെസ്റ്റർഡേ ടുഡേ ടുമോറോയുടെ പ്ലാന്റ് സൈസാണ് നമ്മൾ ഈ കാണിക്കുന്നത്. യെസ്റ്റർഡേ ടുഡേ ടുമോറോ 80 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നത് മണിമുല്ലയാണ്. നല്ല സ്മെല്ലുള്ള അടിപൊളി ഒരു ക്രീപ്പർ ടൈപ്പ് പ്ലാന്റാണ് മണിമുല്ല. മണിമുല്ലയുടെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 70 രൂപ പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നത് റോസ്മേരിയാണ്. റോസ്മേരിക്കയുടെ ചെറിയ പ്ലാന്റുകളാണ് കേട്ടോ. വലിയ പ്ലാന്റ് ഉണ്ടോയെന്ന് ചോദിക്കുന്നവരോട് നമ്മളെപ്പോഴും പറയാറുണ്ട്, നമ്മുടെ കയ്യിൽ വലിയ പ്ലാന്റ് അല്ല, ചെറിയ പ്ലാന്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് 80 രൂപ പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. ഇത് ഗന്ധരാജ്, വെരിഗേറ്റഡ് ഗന്ധരാജാണ്. അപ്പോൾ 150 രൂപ പ്ലസ് കൊറിയർ ചാർജാണ് ഇതിന് റേറ്റ് വരുന്നത്. ഇത് അസേലിയയുടെ ചെറിയ പ്ലാന്റുകൾ, നമ്മൾ കോംബോ ആയിട്ട് കൊടുക്കുന്ന പ്ലാന്റുകളുടെ പ്ലാന്റ് സൈസാണ് ഈ കാണിക്കുന്നത്. 5 കളേഴ്സിന് 480 രൂപയാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇതിപ്പോൾ കാണിക്കുന്നത് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ്. ഇതിൻ്റെ 5 കളേഴ്സ് ആണ് നമ്മൾ കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. 200 രൂപയാണ് വരുന്നത്. കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് 200 രൂപ വരുന്നത് കേട്ടോ. ഈ സൈസിലുള്ള പ്ലാന്റുകളാണ് നമ്മൾ കൊടുക്കുന്നത്. ജിഫിയിലുള്ള പ്ലാന്റുകൾ കേട്ടോ. നല്ല അടിപൊളി ആയിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന നല്ല പ്ലാന്റുകളാണ് കേട്ടോ. ഇത് നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ്. ലിപ്സ്റ്റിക്കിൻ്റെ 8 കളേഴ്സാണ് നമ്മൾ സെയിലിനായിട്ട് വെച്ചിരിക്കുന്നത്. 8 കളേഴ്സിന് നമുക്ക് റേറ്റ് വരുന്നത് 399 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. 8 കളേഴ്സിന് 399 രൂപയാണ് റേറ്റ് വരുന്നത്. ജിഫിയിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. നമുക്ക് നല്ല ഹാങ്ങിങ് ബോട്ടിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോകളൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. ഇത് നമ്മുടെ അസേലിയയുടെ പ്ലാന്റ് സൈസാണ് നമ്മൾ കാണിക്കുന്നത്. 220 രൂപയുടെ പ്ലാന്റ് സൈസാണ് നമ്മൾ കാണിക്കുന്നത്.
ഇതിലേത് പ്ലാന്റാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ വേഗം തന്നെ നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തന്നാൽ മതി. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.